നമസ്കാരം. കൊല്ലത്ത് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ യുവതിയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം. kollam കുന്നിക്കോട് ആവണീശ്വരത്ത് വാടക വീട്ടിൽ താമസിച്ചിരുന്ന pathanapuram പുന്നല തെക്കേക്കര സ്വദേശി നൗഫിയയെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവിനെതിരെയാണ് കുടുംബത്തിന്റെ ആരോപണം. നൗഫിയയുടെ മൃതദേഹം കണ്ട മുറിയിൽ സ്റ്റൂളോ കട്ടിലോ ഒന്നും തന്നെയില്ല. ഒരു വ്യക്തി സാധാരണ നിലയിൽ നിൽക്കുന്ന പോലെ തന്നെയാണ് മൃതദേഹം കാണപ്പെട്ടത്. സ്റ്റഡിയായി നിൽക്കുന്ന പോലെയാണ് മൃതദേഹം കണ്ടത്. ആറടിയോളം മാത്രം ഉയരമുള്ള ഭാഗമാണിതെന്നും നൗഫിയയ്ക്ക് അഞ്ചടി പൊക്കമുണ്ടെന്നും ബന്ധുക്കൾ പറയുന്നു. ഒരാൾ കൈയെത്തി തൂക്കിയതാണെന്ന് മനസ്സിലാക്കുന്ന തരത്തിലുള്ള കെട്ടാണെന്നും കുടുംബം പറയുന്നു. കുടുംബ പ്രശ്നത്തെ തുടർന്ന് ഇരുപത്തിമൂന്നുകാരിയായ നൗഫിയ പോലീസിൽ പരാതിപ്പെട്ടതിന് തൊട്ടു പിന്നാലെയായിരുന്നു മരണം. ആവണീശ്വരം രഹമത്ത് മൻസിലിൽ ഇരുപത്തിയഞ്ചുകാരനായ ഷഹീമാണ്. നൗഫിയയും ഷഹീമും കുടുംബ വീട്ടിൽ നിന്ന് മാറി വാടക വീട്ടിലായിരുന്നു താമസം. ഈ വീടിനുള്ളിലാണ് നൗഫിയെ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. നൗഫിയയും ഷഹീമിന്റെ മാതാപിതാക്കളും തമ്മിൽ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നതായിട്ടാണ് വിവരം. കുന്നിക്കോട് പോലീസിന് നൗഫിയ പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. ആദ്യ വിവാഹം വേർപെടുത്തി സാമൂഹ്യ മാധ്യമം വഴി പരിചയപ്പെട്ട ഷഹീമുമായി ഒന്നര വർഷം മുൻപായിരുന്നു നൗഫിയയുടെ വിവാഹം. punalur ഇൽ സ്വകാര്യ നഴ്സിംഗ് കോളേജിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായിരുന്നു നൗഫിയ. കുന്നിക്കോട് പോലീസ് അന്വേഷണം ആരംഭിച്ചു.